ഹായ് കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. കുറച്ച് നാളായില്ലേ ഞാനൊരു ഡേ ഇൻ my ലൈഫൊക്കെ ഇട്ടിട്ട്. അപ്പോൾ എന്തായാലും ഇന്ന് ഒരു ഡേ ഇൻ my life ആയിരിക്കും കേട്ടോ. ഞാൻ നേരം വെളുത്ത് തേണ്ട് വരുന്നതേ ഉള്ളൂ. വരുമ്പോഴേ ഒരു മൂന്നാല് ബുക്കും പിടിച്ചോണ്ടാണ് ഈ വരുന്നത്. ഇത് ഈ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമല്ല കേട്ടോ, സ്ഥിരം ഇത് തന്നെയാണ് പരിപാടി ഡെയിലിയിൽ ചെയ്യുന്നത് കേട്ടോ. ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ 2-3 ഫോണും കാണും, കുറേ ഡ്യൂ കാണും. എന്തൊക്കെയാണോ നമുക്ക് അയക്കാനുള്ളത്, ഇൻ്റർനാഷണലി എല്ലാം നമ്മൾ അയക്കുന്നതല്ലേ, ഓരോരുത്തരുടെ റിക്വയർമെൻറ്റ്സ് അനുസരിച്ചിട്ടുള്ള നമ്മുടെ യൂണിറ്റിലേക്ക് ഓർഡർ കൊടുക്കണം, മുടിയുടെ കാര്യങ്ങൾക്ക് വേണ്ടി, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ടാവും. അല്ലെങ്കിൽ എന്തെങ്കിലും എക്സ്ചേഞ്ചിൻ്റെ കാര്യങ്ങളുണ്ടാവും. ഒരുപാട് കോൾസ് നമുക്ക് വരാറുണ്ട് കേട്ടോ, അവിടുന്ന് ഇവിടുന്നും എല്ലാം ആയിട്ട് വരാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യമാണ് ഇപ്പോൾ രാവിലെ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്റ്റാഫിൻ്റെ അവിടുന്ന് കുറേ എൻക്വയറീസ് ഉണ്ടായിരിക്കാം, ഓരോ ഡൗട്ട്സ് ചോദിക്കുന്നതും അല്ലാതുള്ള ഓർഡറുകളും കാര്യങ്ങളും തരാനും എല്ലാം മൊത്തത്തിൽ അങ്ങനത്തെ ഒരു തിരക്ക് രാവിലെ തന്നെ ഉണ്ടാകും കേട്ടോ. ഈ സമയം നമ്മുടെ സിംബൂട്ടൻ ചെയ്യുന്നത് എന്നാന്ന് നോക്കിക്കേ, അവൻ ഇങ്ങനെ ചുരുണ്ട് എവിടെയെങ്കിലും കിടന്നാൽ മതി, ഏറ്റവും നല്ല പ്ലേസ് നോക്കി അങ്ങോട്ട് ചുരുണ്ട് കിടക്കുക, ഒന്നും അറിയാതുള്ള ഒരു ഉറക്കം. എന്താ സുഖമെന്ന് പറ. അവന് കുക്കും ചെയ്യേണ്ട ഒരു പണിയും ചെയ്യാതെ ജീവിക്കുന്നൊരു കുഞ്ഞാത്. രാവിലെ ആദ്യമേ ചെയ്യുന്ന കാര്യങ്ങൾ ഈ ഓഫീസ് കാര്യങ്ങളെല്ലാം ഡീൽ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. നമ്മുടെ ടൈമിങ്സും ഒക്കെ ആയിട്ട് നാടും ഒക്കെ ആയിട്ടുള്ള ടൈമിങ്ങും എല്ലാം നോക്കിയിട്ട് വേണ്ടേ ചെയ്യാൻ. അതുകൊണ്ടാണ് രാവിലെ എഴുന്നേൽക്കുന്നത്. ക്ലീനിങ്ങിനൊന്നും പോവാറില്ല. ആ വലിയൊരു തിരക്കങ്ങോട്ട് തീർത്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ഉള്ള ജസ്റ്റ് എല്ലാം ഒന്ന് റെഡിയാക്കി ഒന്ന് വെക്കും. നമുക്ക് കാണുമ്പോൾ ഒരു സുഖം ഉണ്ടാവണമല്ലോ. വീട്ടിലോട്ട് നോക്കുമ്പോഴേക്ക് എല്ലാം ഇങ്ങനെ ചിതറിക്കിടക്കുന്നതൊന്നും ഇഷ്ടമില്ല. അതുകൊണ്ട് എല്ലാ ക്വസ്റ്റ്യൻസും ഒക്കെ ജസ്റ്റ് ഒന്ന് എടുത്ത് വെക്കും. പിന്നെയാണ് കിച്ചണിലേക്ക് വരുന്നത്. കിച്ചണിലേക്ക് വന്നിട്ട് എന്താണ് കഴിക്കാനുള്ളത്, ഉച്ചക്കത്തേക്ക് എന്തെങ്കിലും വേണമായിരിക്കും, എല്ലാം ഒന്ന് പ്ലാൻ ചെയ്യും. പ്ലാൻ ചെയ്യാതെ ഒന്നും ഇവിടെ നടക്കത്തില്ല. കാരണം നമുക്ക് ഹെൽപ്പിനായിട്ട് ആരുമില്ല, നിങ്ങൾക്ക് അറിയാമല്ലോ. നമുക്ക് ഇവിടെയുള്ളൂ. നാടാണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല.
ഇന്നലെ ഉണ്ടാക്കിയ ബിരിയാണി ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇന്നലെ കിടത്തപ്പോൾ തന്നെ നമ്മൾ കുറച്ച് ലേറ്റ് ആയിപ്പോയി. അതുകൊണ്ട് തന്നെ പാത്രം ഒന്നും കഴുകിയിട്ടില്ല. ഡിഷ് വാഷറിനകത്തെല്ലാം ക്ലിയർ ചെയ്യാനുണ്ട്.
ഈ സംഭവങ്ങളൊക്കെ നമ്മൾ എന്നും ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് വന്നാൽ ഈ പാത്രങ്ങളെല്ലാം ഈ ഡിഷ് വാഷറിൽ നിന്ന് എടുത്ത് മാറ്റി വെക്കുക അതാത് പ്ലേസുകളിൽ. കാരണം തലേദിവസം നമ്മൾ കിടക്കുന്നതിന് മുമ്പായിട്ടെല്ലാം വാഷിങ്ങിന് ഇടുന്നതാണ്.
ഇപ്പൊ ഒത്തിരി പേര് ഡൗട്ട് വെക്കാറുണ്ട്. ഇപ്പൊ നാട്ടിലൊക്കെ എല്ലാവരും വാങ്ങാൻ തുടങ്ങി ഡിഷ് വാഷർ. അപ്പൊ എല്ലാവരും ഡൗട്ടാ, ആ മൺചട്ടി വെക്കാവോ, അലൂമിനിയം പാത്രങ്ങൾ വെക്കാവോ, ചോറും കലം വെക്കാവോ, അങ്ങനെ പല ഡൗട്ട്സ് ഉണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ വാട്സപ്പിലോട്ടാണല്ലോ മെസ്സേജ് വന്നിട്ട് ഞാൻ ആൻസർ കൊടുത്തായിരുന്നു. എന്ത് ക്ലീൻ ആയിട്ടാണ് കിട്ടുന്നതെന്ന് അറിയാമോ? നമുക്കിപ്പോൾ 30 മിനിറ്റ്സ് ഇട്ടാൽ നല്ല ചൂടായിട്ട് ഉണങ്ങിയാണ് പാത്രം വരുന്നത് കേട്ടോ. ചിലർ അതിനകത്ത് പെറുക്കി വെക്കുന്നതും എടുത്ത് വെക്കുന്ന ഓർക്കുമ്പോഴേക്കും അതിന് നല്ല കൈ കൊണ്ട് കഴിയാൻ പോരെന്ന്. ശരിക്കും പറഞ്ഞാൽ പാത്രം കഴുകൽ നല്ലൊരു പണിയാണ്, ഒരുപാട് സമയമെടുക്കും. വേറെ ഒരു പണിയൊന്നുമില്ല, വേറെ ഇത് മാത്രം ഉള്ളെന്നുണ്ടെങ്കിൽ ഓക്കെ ഫൈൻ. പക്ഷെ നമ്മൾ വേറെ പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതൊക്കെ നമുക്ക് വളരെ ടൈം കൺസ്യൂമിങ് ആണ് കേട്ടോ. ഈ പണി എന്ത് എളുപ്പമാണെന്നറിയാം, എന്താ ക്ലീൻ ആയിട്ടാണ് കിട്ടുന്നത്, ഉണങ്ങി അങ്ങോട്ട് കിട്ടുന്ന പാത്രങ്ങളെല്ലാം. ഇവിടെ ഇപ്പം എനിക്ക് തോന്നുന്നു നമ്മുടെ വീട്ടിലിപ്പം ഒരു മൂന്നാമത്തെ ഡിഷ് വാഷറാണ് വാങ്ങിയേക്കുന്നത്, മൂന്നാമത്തെ ഇത് കേട്ടോ. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് സൂപ്പർ ഈസിയും വളരെ ഹാൻഡി ആയിട്ടൊരു ഐറ്റമാണ്. ഇതില്ലായിരിക്കാൻ ഞങ്ങൾക്ക് പറ്റാത്ത ഒരവസ്ഥയായി. ഇനി ഇതുപോലെ അടുത്ത മഴ വാങ്ങിച്ചു വെക്കും. നോക്കിക്കേ, ക്ലീൻ എല്ലാം തന്നെ എപ്പോഴും വാഷ് ചെയ്യുന്ന.
നമ്മളിതിങ്ങനെ ചെയ്ത് ചെയ്ത് നമ്മൾ യൂസ്ഡ് ടു, എത്രയോ നാളുകളായിട്ട് ഇത് തന്നെയാണ് പരിപാടി. അതുകൊണ്ട് എടുത്ത് വെക്കുന്നതോ പിന്നെ അതിനകത്ത് വാഷിങ്ങിന് വെക്കുന്നതോ ഒന്നും ഒരു പ്രശ്നമായിട്ട് തോന്നിയിട്ടേ ഇല്ല. അതുമായിട്ട് നമ്മളങ്ങ് യൂസ്ഡ് ടു ആയി. നമ്മൾ കഴുകുന്നത് ഓർക്കുമ്പോൾ അതിനെ വെച്ച് നോക്കുമ്പോഴേക്ക് ഒരു പണിയും തന്നെ ഇല്ല. പിന്നെ നനഞ്ഞവിടെ ഇരിക്കും, പാത്രങ്ങളെല്ലാം കൂടെ ഉണക്കണം, അതൊന്നുമില്ല. ഇത് ഉണങ്ങിയല്ലേ നമ്മുടെ കയ്യിലോട്ട് കിട്ടുന്നത്. അങ്ങനെ തന്നെ എന്തോരം സമയം ലാഭിക്കാൻ പറ്റും. നോക്കിയാൽ ഇതിനകത്ത് മുഴുവൻ പാത്രങ്ങൾ കിടക്കുക. ഇന്നലെ രാത്രിയത്തെയാണ്. അതുപോലെ ഇതിനെയെല്ലാം എടുത്ത് നമ്മുടെ ഡിഷ് വാഷിലോട്ട് വീണ്ടും വെക്കുവാണ്. അപ്പം ഇത് നിറഞ്ഞു കഴിയുമ്പോഴേക്ക് അടുത്ത വാഷിനുടൻ തന്നെ ഇടും. അതാണ് സാധാരണ നമ്മൾ ചെയ്യാറുള്ളത് കേട്ടോ. നമുക്ക് മാർക്കറ്റുകളിൽ പലതരത്തിലുള്ള ഡിഷ് വാഷർ ടാബ്ലറ്റ് കിട്ടും കേട്ടോ. നമ്മളിപ്പോൾ ഇതാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് അതിനകത്തോട്ട് വാഷിങ്ങിന് ഇടുക, അത്ര മാത്രമേ ഉള്ളൂ. ഇത് ഇങ്ങനെയാണ് ഈ സംഭവം ഇരിക്കുന്നത് കേട്ടോ. കണ്ട, അത്ര ഉള്ള പരിപാടി. ഞാൻ അടുത്തൊരു വാഷിനോട് ഇട്ടേക്കാന്ന് വിചാരിച്ച് ചെറിയ വാഷ് ഇട്ടേക്കുന്നത് 30 മിനിറ്റ്സ് വാഷ് ഇട്ടിട്ടുണ്ട്. ഈ 30 മിനിറ്റ്സ് അത് വാഷ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വേറെ എന്തെല്ലാം പരിപാടികൾ പോയി ചെയ്യാൻ പറ്റും.
ഇത് കണ്ടോ, പാലപ്പത്തിനുള്ള മാവ് ഞാൻ ഇന്നലെ വെച്ചാ. നമുക്ക് നോക്കാം എന്തായെന്ന്. സി, ഓ പുളിച്ചു പൊങ്ങി കേട്ടോ, സുന്ദരമായിട്ട് പുളിച്ചു പൊങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് രാവിലത്തേക്ക് അപ്പവും അപ്പത്തിന് ഇവിടെ ചിക്കൻ ബിരിയാണി ഒക്കെ ഇരിക്കുന്നു. മുട്ട വെക്കാം, മുട്ടക്കറി, ഒരു സ്പെഷ്യൽ മുട്ടക്കറി വെച്ചാലേ ഇന്ന് നമുക്ക് അപ്പത്തിന് നോക്കാം അല്ലേ.
അപ്പോൾ എന്തായാലും മുട്ട തന്നെ ഉറപ്പിച്ചൊരു 5-6 മുട്ട എടുത്ത് വെള്ളത്തിൽ കിടക്കട്ടെന്ന് വിചാരിച്ചു. അവിടെ കിടന്നങ്ങോട്ട് തിളക്കട്ടെ. അവനങ്ങോട്ട് വേകുന്ന സമയത്തേക്ക് ഞാൻ ഓർത്തു സമയം ഒട്ടും കളയണ്ട, ഇവിടെ കൂടെ ഒന്ന് ക്ലീൻ ഒക്കെ ആക്കാന്ന്. അപ്പോൾ വർക്ക്ടോപ്പെല്ലാം ഞാൻ പെട്ടെന്ന് ക്ലീൻ ചെയ്യാണ്. സോപ്പ് ഉപയോഗിച്ചിട്ട് ആദ്യം ഒന്ന് കഴുകുന്നു. അതിനുശേഷം നല്ല ഫൈബർ ക്ലോത്ത് ഉപയോഗിച്ച് തുടച്ചു വിടുക. കാരണം ഗ്രാനൈറ്റ് അല്ലെങ്കിൽ ഇതുപോലത്തെ ക്വാർട്സ് ഇതുപോലുള്ള സംഭവങ്ങളൊന്നും അധികം ചൂടും വെക്കരുത്. അതുപോലെ തന്നെ ആൽക്കഹോൾ വൈപ്സ് അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കരുത് കേട്ടോ. ഏറ്റവും ബെസ്റ്റ് സോപ്പ് വാട്ടർ ആയിരിക്കും നമുക്കിതിനൊക്കെ കഴുകാനൊക്കെ ആയിട്ട് എളുപ്പം കേട്ടോ. അപ്പോൾ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്കൊരു സന്തോഷമല്ലേ. പിന്നെ ഈ അടുക്കളയിലോട്ട് കയറി കഴിയുമ്പോൾ ആർക്കും തോന്നാറില്ല വീട്ടിൽ കുക്ക് ചെയ്യുന്നതെന്ന് കേട്ടോ. നമ്മൾ ഒരിക്കലും അങ്ങനെ പുറത്ത് അധികം സാധനങ്ങൾ വെക്കാറില്ല. അതുകൊണ്ടാണ് ഇവിടെയൊക്കെ പ്ലെയിനായിട്ട് നിങ്ങൾ കാണുന്നത്. ഇതെല്ലാം ക്ലീൻ ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്കൊരു മനസ്സിനൊരു ആശ്വാസം, പിന്നെ നമുക്ക് കുക്ക് ചെയ്യാൻ തോന്നൂല. അപ്പോൾ ആദ്യം ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്യുക. സമയം കിട്ടുമ്പോഴേ ഇതൊക്കെ നടക്കത്തുള്ളൂ കേട്ടോ. അപ്പം ഇച്ചിരി സമയം കിട്ടിയെന്ന് തോന്നിയുകൊണ്ട് ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഈ സമയം നമ്മുടെ മുട്ടക്കുട്ടന്മാർ വെന്തിട്ടുണ്ട്. ഞാൻ തേണ്ട് പെട്ടെന്ന് മുട്ടക്കറി വെക്കാൻ പോവാണ് കേട്ടോ. ഓയിലൊഴിച്ചു. ചൂടായി കഴിയുമ്പോഴേക്കും അതിലേക്ക് നമ്മുടെ ഒനിയൻ തിന്നായിട്ടൊന്ന് സ്ലൈസ് ചെയ്തിട്ടേക്ക് കേട്ടോ. ശകലം ഉപ്പ് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വാടിക്കോളും. പെട്ടെന്ന് പണി തീർക്കാന്നുള്ളതാണല്ലോ നമ്മുടെ പരിപാടി. അപ്പോൾ ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവുന്ന റെസിപ്പി ആയിരിക്കും, ഞാൻ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന കുറച്ച് റെസിപ്പീസും ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വഴന്ന് വരണം. അതിനുവേണ്ടി ഒരു സാവകാശം നമ്മൾ കാണിക്കണം. നല്ല ഗോൾഡൻ കളറിൽ എത്തുമ്പോഴേക്കും ഞാൻ ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വരണം. നന്നായിട്ടൊരു ഗോൾഡൻ കളർ വരുമ്പോൾ അതിന് തന്നെ നല്ലൊരു ടേസ്റ്റ് അല്ലേ. നിങ്ങൾക്ക് കുഞ്ഞുള്ളിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാമെന്ന് കണ്ടിട്ടോ. ഈ ഒരു പരുവത്തിലാണ് ഞാൻ ഇതിനെ തന്നെ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റുന്നത് കണ്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മുടെ സ്പൈസസ്, കറുവാപ്പട്ട, അറിയാലോ നിങ്ങൾക്ക് എന്തൊക്കെ സ്പൈസസ് ഉണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്പൈസുകളെല്ലാം ഇതിലേക്ക് എടുത്തിട്ട് വിതറുക. ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന നമ്മുടെ എന്നാ പറയുന്നത് ഏലക്കായും ഗ്രാമ്പൂ, കറുവാപ്പട്ട അങ്ങനെയുള്ള എല്ലാ ആൾക്കാരും ഇട്ടിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ ഇട്ടേക്കുന്നതെന്ന് വെച്ചാൽ ഇച്ചിരി കാഷ്യൂ നട്ട്സാണ് കേട്ടോ. കാഷ്യൂ നട്ട്സും തേണ്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബേ ലീഫ്, കുരുമുളക് അറിയാമല്ലോ നിങ്ങൾക്ക്, അതെല്ലാം ഇടുക. അതിൻ്റെ കൂട്ടത്തിൽ തേണ്ട നമ്മുടെ സ്വന്തം ടൊമാറ്റോ കൂട്ടനും കൂടെ ചേർത്ത് ഇതുപോലെ അരച്ചങ്ങോട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ആ സെയിം ഓയിലേക്ക് തന്നെ ഇച്ചിരി ജീരകം, ചെറിയ ജീരകം പൊട്ടിക്കുക. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് അതിൻ്റെ പുറത്തോട്ട് നമ്മുടെ മുട്ടക്കുട്ടന്മാരെ ഇട്ട് കൊടുക്കുക. മുട്ടക്കുട്ടന്മാരെ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, അവരെയൊക്കെ ഇങ്ങനെ വരഞ്ഞിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് നിങ്ങൾക്ക് കാണാം അതിൻ്റെ മുകളിലൊക്കെ ചെറിയ ചെറിയ കുമ്പള പോലൊക്കെ നിൽക്കുന്നത്. അവരെ ഒന്ന് ഫ്രൈ ചെയ്ത് ഇതിനകത്ത് എടുക്കുമ്പോൾ ആ കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. ഇതുപോലത്തെ റെസിപ്പീസൊക്കെ ഇതിന് മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നേ. സംഭവം എന്നിട്ട് വറുത്തിട്ട് ഇതിലേക്ക് മാറ്റുക. ഈ സെയിം സംഭവത്തിലേക്ക് തന്നെ ഞാൻ ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ അരച്ചു വെച്ച മസാലയും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി നിങ്ങളുടെ എരിവിനാവശ്യമായി നിങ്ങൾ ചേർക്കുക. നിങ്ങൾക്ക് പച്ചമുളക് വേണമെങ്കിൽ ചേർക്കാം. ഗരം മസാലയും ചേർത്ത് നന്നായിട്ട് ഇവരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇനിയിപ്പം പ്രത്യേകിച്ച് ഒന്നിൽ ഇച്ചിരി വെള്ളം ചേർത്ത് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇതൊന്ന് വേകണമല്ലോ, അരപ്പൊക്കെ ഒന്ന് കൂടണ്ടേ. അതിനുശേഷം എന്താ ചെയ്യുന്നതെന്ന് നോക്കിക്കേ, ഈ മുട്ടക്കുട്ടന്മാരെയും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്ത് അവരെയും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നല്ല ക്രീമി കൺസിസ്റ്റൻസിയിലാണ് ഇപ്പം നിൽക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു പരുവത്തിൽ ഉപയോഗിക്കണേലും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. എനിക്ക് ഇച്ചിരിയും കിടക്കുന്ന നീട്ടം വേണം, കാരണം നമുക്ക് പാലപ്പത്തിനാണല്ലോ നമുക്ക് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ചോട്ടെ. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് നമ്മുടെ മാഗിയുടെ തേങ്ങാപ്പാലാണ് ചേർക്കുന്നത് കേട്ടോ. മിൽക്ക് പൗഡറല്ലേ, അതാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഇളക്കി കൊടുക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമാണ്. ഇതിന് പശുവും പാൽ ചേർക്കുന്നവരുണ്ടായിരിക്കാം, നിങ്ങളുടെ ഇഷ്ടം. തൈര് ചേർക്കുന്നവരുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യുക. കുറച്ചുകൂടെ കറിവേപ്പില ഞാനിവിടെ ഇട്ടിട്ടുണ്ട്. അവസാനം ഇച്ചിരി മസാലയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. കറി നല്ല കിടുക്കാച്ചിയായിട്ടുണ്ട്. ഇവരെ ഒന്ന് മൂടി വെച്ചിട്ട് 1-2 മിനിറ്റ് കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യുക. കറി റെഡി. നോക്കിക്കേ, ആ ടേസ്റ്റ് ചെയ്യുന്നതിൻ്റെ ആ ഒരു സന്തോഷം. നല്ല സുന്ദരം കറിയാണ്, സൂപ്പർ. എനിക്ക് ഭയങ്കര സന്തോഷമായി. നമ്മളിങ്ങനെ കറി വെച്ച് കഴിയുമ്പോൾ ഓരോ ദിവസം ഓരോ കറിക്ക് ഓരോ ടേസ്റ്റ് ആയിരിക്കും. കാരണം നമ്മളൊരിക്കലും അളന്നിടാറില്ലല്ലോ, അതുകൊണ്ടാണ്.
നിങ്ങൾക്ക് വേണമെങ്കിൽ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഇച്ചിരി പഞ്ചസാര, ഒരു നുള്ളു പഞ്ചസാരയൊക്കെ ചേർക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. സൂപ്പറാണ്. ഏത് കറിക്കാണെങ്കിലും നിങ്ങൾക്കൊരു ടേസ്റ്റ് കുറവാണ് എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ, ഇതിനെന്തോ ഒരു ശകലം കുറവുണ്ടല്ലോ തോന്നിക്കഴിഞ്ഞാൽ ഓടി ചെന്നിട്ട് ഇച്ചിരി ഒരു പിഞ്ച് ഷുഗർ എടുത്ത് അതിനകത്ത് ഇടുക, മിക്സ് ചെയ്യാം, സൂപ്പറായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ മാവ് റെഡി ആയിട്ടിരിപ്പുണ്ട്. ഞാൻ നല്ല സുന്ദരം പാലപ്പം ഉണ്ടാക്കട്ടെ.
ഞാൻ എപ്പം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും ഇതുപോലെ കുക്കിങ്ങിനൊക്കെ കയറി കഴിഞ്ഞാൽ എങ്ങനെ പണി എളുപ്പമാക്കാമെന്നാണ് നോക്കുന്നത്. അതുകൊണ്ടാണ് രണ്ട് ഇവിടെ അപ്പച്ചട്ടി ഇവിടെ വെച്ചേക്കുന്നത് കേട്ടോ. കുറേ നാളുകളായിട്ടുള്ള ചട്ടിയാണ്. ഒരേ സമയം തന്നെ രണ്ട് ചട്ടി ഞാൻ ഉപയോഗിക്കും. എന്താണെന്നറിയാമോ, നമുക്ക് എത്ര സമയമാണ് നമ്മൾ ലാഭിക്കുന്നതെന്ന് നോക്കിക്കേ. രണ്ട് ചട്ടിക്കകത്ത് ഇടുമ്പോൾ ടപ്പേ തീരും. എന്നാൽ ഇവിടെ ആകെ ഞങ്ങൾ 2-3 പേരേ ഉള്ളൂ. പൊന്നിപ്പോൾ യൂണിയിലുമാണല്ലോ, എത്ര പെട്ടെന്ന് തീർക്കാം. ഒരു ചട്ടിയുടെ ആവശ്യമുള്ളൂ. എന്നാലും ഞാൻ രണ്ടെണ്ണം ചൂടാക്കും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമല്ലേ നോക്കിക്കേ, കിടക്കാച്ചിയായിട്ട് വന്നിട്ടില്ലേ.
കുട്ടാ, എന്താ ഞാൻ ഉണ്ടാക്കി നോക്കിക്കേ. പാലപ്പം.
അടിപൊളി മുട്ടയാണല്ലോ.
പാലപ്പം മുട്ടക്കറി. നമ്മുടെ കറി കണ്ടോ? നമുക്ക് ചപ്പാത്തിക്കോ പൊറോട്ടയ്ക്കോ എന്തിനു വേണേലും ഈ കറി നല്ല, എന്തായാലും നല്ല കുറുകിയ കറി, സ്പെഷ്യൽ കറിയാണ് വെച്ചേക്കുന്നത്.
അടിപൊളി, നല്ല കുറുകിയിരിക്കുന്നല്ലോ.
ഇച്ചിരി വേണം നീണ്ടാലും കുഴപ്പമില്ല. ഇത് ഇരുന്ന് ഇച്ചിരി കുറുകിയിട്ടുണ്ട് കേട്ടോ, ഇരുന്ന് കുറുകിയിട്ടുണ്ട്.
ടേസ്റ്റ് ചെയ്തോ നീ?
വാ കേട്ടോ, നമുക്കൊന്ന് കഴിച്ചു നോക്കട്ടെ.
ടേസ്റ്റ് ചെയ്തോ?
ആ അപ്പോൾ നമുക്ക് നല്ല മുട്ടയൊക്കെ കൊണ്ട് ഞാൻ തരാം, ഞാൻ തരാം.
നല്ലോണം
സത്യം മാത്രമേ കോടതിയിൽ ബോധിപ്പിക്കാവൂ.
തീർച്ചയായിട്ടും.
ഇങ്ങോട്ട് മാറി, ഇതിന്റെ തല കിട്ടത്തില്ല കൂട്ടാ.
ഇങ്ങനെ ഇങ്ങനെ തരുന്നത്. ഇവിടെ നിൽക്കടി, ഇവിടെ നിൽക്കടി.
എങ്ങനെയുണ്ട്?
അല്ല
ഞാൻ എന്തെല്ലാം ടൈപ്പിലെ മുട്ടക്കറി ഉണ്ടാക്കാറുണ്ട്. ഇതിലേതാ ഇഷ്ടപ്പെട്ടെ?
ശരിയാ, അത് വേറെ ടേസ്റ്റ്.
ഇത്
അണ്ടിപ്പരിപ്പ് അരച്ചോ?
അണ്ടിപ്പരിപ്പിട്ട് ഞാൻ ഉണ്ടാക്കാറുണ്ട്. ഇത് വെച്ചിട്ട് മൂപ്പിച്ചെടുത്തു.
അല്ല അല്ല, അത് നല്ല അപ്പം ഇത്തവണത്തെ അപ്പം നല്ലതാ.
ഉണ്ട് ഇഷ്ടപ്പെട്ടോ? ചപ്പാത്തിയും പൊറോട്ടയ്ക്കും
അരിയുടെ വ്യത്യാസമായിരിക്കും.
വേറെ അരി ഉപയോഗിച്ച് ഞാൻ.
അല്ല,
ഇഷ്ടപ്പെട്ടോ? നിന്നോണ്ടിരിക്കുക ഞാനേ, സോറി, ക്ഷമിക്കുക.
ഞാൻ കൈ കഴിച്ചിട്ടില്ല. എനിക്കിങ്ങനെ കഴിച്ചാൽ സുഖമാകത്തില്ല.
ഇങ്ങനെ കഴിച്ചാൽ സുഖമാകത്തില്ല, ഇരുന്ന് കാര്യമായിട്ട് കഴിക്കാം.
അതെ, ക്യാമറ ഓഫ് ചെയ്യൂ.
അതല്ലേ?
അതെ, പാത്രം കൊണ്ടുവരൂ.
അപ്പൊ ശരി, ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ.
പെയിന്റ് അടിയാണ് കുഞ്ഞേ, പെയിന്റ് അടിയാണ്.
അടിപൊളിയാണല്ലോ.
അതെ, വീട് മേടിച്ചപ്പം പെയിന്റ് അടിക്കണമെന്ന് വിചാരിച്ചതാണ്. വർഷങ്ങൾ കഴിഞ്ഞു പോയി, ഇപ്പോഴാണ് സമയം കിട്ടിയത്.
കണ്ടോ, ഇവിടെ ഈ പണി വരെ ചെയ്യണം.
അതെ, ഈ പണി എല്ലാവരും സ്വയമാണ് ചെയ്യുന്നത്.
കുറച്ച് നാളായി പെയിൻ്റടി പറഞ്ഞിട്ട്.
അതെ,
സുരേഷാണെ ആരെ കൊണ്ട് ഇട്ട് ചെയ്യിപ്പിക്കത്തും ഇല്ല. ആരെങ്കിലും വിളിച്ചു ചെയ്യാന്ന് പറഞ്ഞാൽ പറയും ഞാൻ ചെയ്തോളാം, എനിക്കുള്ള പണിയുള്ളെന്ന് പറയും. ഇഷ്ടമായി ഈ പണിയൊക്കെ. ഒരു ന്യൂസും കേട്ടോണ്ട് വളരെ ഹാപ്പിയാ.
എനിക്കും വേണ്ടേ ഒരു ജീവിതം.
അതെ, സ്വസ്ഥമായിട്ട് പണിയും നടക്കും, ന്യൂസും കേൾക്കാം. നോക്ക്,
എന്ത് സമാധാനം, സ്വസ്ഥം സമാധാനം.
അതെ, ഞാൻ ശല്യത്തിനും വരത്തില്ല.
ആരും വരത്തില്ല ശല്യത്തിന്.
എന്താന്ന് പറ. പെയിൻ്റ് അടിച്ചോളൂ. ഞാൻ ജനലൊക്കെ തുറന്നിട്ടേക്കാം കേട്ടോ.
ഓക്കെ,
ഇവിടെ നമുക്ക് തുറന്നങ്ങിട്ടേക്കാമെങ്കിൽ കാറ്റ് കയറും. അടയ്ക്കാൻ മറക്കരുത് കേട്ടോ. ഇതാണ്ട് ഇവിടെ നമുക്ക് തുറന്നിട്ടേക്കാം. ചുമ്പൂട്ടി തലയും കുത്തിക്കിടന്നുറങ്ങുക. നമ്മൾ കുറേ നാളായല്ലേ ഇങ്ങനത്തെ ഡേ ഇൻ my life ഒക്കെ നമ്മൾ ചെയ്തിട്ട്. ഇപ്പോൾ പൊതുവേ ഞാൻ വീഡിയോ കുറവാന്ന് പറഞ്ഞ് എനിക്ക് അപ്പടി കംപ്ലൈൻറ്റ്സ് ആണ് വരുന്നത്. ഒരുപാട് പേര് കേട്ടോ നമുക്ക് മെസ്സേജസ് ഇടാറുണ്ട്. നമ്മളെ കാണുമ്പോൾ ആരെങ്കിലും നമ്മളെ അറിയാത്ത നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുന്നവരാണെങ്കിൽ അത് ഇതിനിപ്പോൾ വീഡിയോസ് ഒന്നും ഇടാത്ത, കുറച്ചുകൂടെയൊക്കെ വീഡിയോ ഇടുന്ന പറഞ്ഞ് ഒത്തിരി പേര് നമ്മളോട് പറയാറുണ്ട് കേട്ടോ. ആഗ്രഹമുണ്ട്, പക്ഷെ നമ്മൾ എത്തിപ്പെടാത്തതാണ്. ശരിക്കും പറഞ്ഞാൽ ഓണത്തിൻ്റെ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാട്ടിൽ നിന്ന് വന്നതേ നമ്മൾ ടൂ മച്ച് ബിസിയിലോട്ട് അങ്ങോട്ട് കയറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയും അയ്യോ കുറച്ച് തിരക്കായിരുന്നു തിരക്കായിരുന്നു പറയും. പക്ഷെ അങ്ങനെയല്ല, ഇത്തവണത്തെ ഓണത്തിന്റെ സെയില് നമുക്ക് ഇന്നേവരെ ഇല്ലാത്ത രീതിയിലത്തെ ഒരു സെയിലായിരുന്നു. അപ്പോൾ അതിന് നിങ്ങളുടെ എല്ലാവരുടെ ഫുൾ സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നുണ്ട് കേട്ടോ. കാരണം നമ്മളൊരു 2-3 ടൈംസോളം നമ്മുടെ സ്റ്റോക്ക് റീസ്റ്റോക്ക് ചെയ്തുകൊണ്ടിരുന്നു നമ്മൾ ഐറ്റംസ്, അതെല്ലാം തന്നെ പോയി. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് വിരല എണ്ണാൻ മാത്രമേ നമുക്ക് മിച്ചം വന്നിട്ടുള്ളൂ. അതർവൈസ് എല്ലാം തന്നെ പോയതിന് എല്ലാവരോടുമായിട്ട് നന്ദി പറയുന്നു. അതുപോലെ ഇനിയും തീർച്ചയായിട്ടും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കുറച്ച് സോറിയും കൂടെ പറയണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാണെന്നറിയാമോ, അതിൻ്റെ ഇടയ്ക്ക് മുടിയുടെ കാര്യങ്ങൾ നമ്മൾ റൺ ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയാമല്ലോ. കുറച്ച് പേർക്ക് നമ്മൾ ഹ്യൂമൻ ഹെയർ പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുടിയുടെ അത് ഒരു വഴി, സ്റ്റാഫ് അല്ലാതെ ഒരു രക്ഷയില്ല. എനിക്ക് എങ്ങനെ പറയേണ്ടതെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ മൊത്തത്തിൽ വരുമ്പോഴൊരു തരികിട. അതിൻ്റെ ഇടയ്ക്ക് ചില കാര്യങ്ങളൊക്കെ നമുക്ക് എനിക്ക് തോന്നുന്നു ഇതിലൊരു കുറച്ച് പേർക്കെങ്കിലും നമ്മൾ ആൻസർ കൊടുക്കാതെ ഉണ്ടാവും. കാരണം നമ്മൾ എങ്ങും എത്തിപ്പെടുന്നില്ലായിരുന്നു. ചിലർ കോൺടാക്ട് ചെയ്തിട്ട് ഞാൻ കോൺടാക്ട് ചെയ്യാൻ തിരിച്ച് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് എനിക്ക് ചെയ്യാൻ പറ്റാതെ പോയ കേസുകളുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മൾ അനു എന്നൊരു പേര് ഞാനിപ്പോൾ നോക്കുവാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു അനുവിനെ കണ്ടുപിടിക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ എന്തോരം അനുമാരാന്നറിയോ വരുന്നത്. ഇഷ്ടംപോലെ പേജസോളം അനു തന്നെയുണ്ട്. പല പേരുകൾ, അനു തോമസ്, അനു ജോർജ്, അനു ഫെർണാണ്ടസ്, ഒന്നും പറയണ്ട, അനുമോള്, അങ്ങനെ ടൂ മച്ച് ഇത് തന്നെ വരും. അപ്പം എനിക്കെല്ലാം കൂടെ വരുമ്പോഴേക്കും ചേച്ചി അനു ഇങ്ങനെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, ആ അനു ജോർജ് തന്നെ കുറേ പേരുണ്ടാവും. അങ്ങനെയൊക്കെ കുറച്ച് പേരെ എനിക്ക് മിസ്സായിട്ടുണ്ട്. പല കാര്യങ്ങളും ചോദിച്ച് എൻക്വയറിക്ക് വന്നിട്ട് ചിലർക്ക് ഞാൻ തന്നെ സംസാരിക്കണം മുടിയുടെ കേസ് വരുമ്പോഴേക്ക് അങ്ങനെ പറഞ്ഞിട്ട് എനിക്ക് തിരിച്ചു പോകാൻ പറ്റാത്ത കേസുകൾ ചിലപ്പോൾ 1, 2, 3 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ചെന്നിട്ട് റിപ്ലൈ കൊടുക്കുന്ന അവസരം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. എന്നാലും വളരെ പേഷ്യൻസോടുകൂടി എന്നെ മനസ്സിലാക്കിയിട്ട് എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന ഒരുപാട് പേരുണ്ട്. ഇവരോടൊക്കെ എങ്ങനെ നന്ദി പറയണമെന്ന് അറിയത്തില്ല. ചില സമയത്ത് നമ്മൾ പറയുന്ന ടൈമിൽ ഒരുപക്ഷെ നമുക്ക് കൊടുക്കാൻ പറ്റാതെ വന്നിട്ടുണ്ട്. ഒത്തിരി ഡിലേ ഒന്നും ആയിട്ടില്ല, എന്നാലും അങ്ങനെ പറ്റിയിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ കുറച്ച് ഇൻകൺവീനിയൻസ് ഒക്കെ കുറച്ച് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാവരോടും ഇക്കൂട്ടത്തിൽ ഞാൻ സോറിയും കൂടെ പറയുന്നുണ്ട്. കാരണം നമ്മുടെ ലിമിറ്റിനപ്പുറമായിരുന്നു ഇത്തവണ. അപ്പോൾ അതിനും ദൈവത്തിനും നിങ്ങളോടും എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കൂടുതൽ ഇമ്പ്രൂവ്മെൻറ്റിലേക്ക് നമ്മൾ വരുന്നുണ്ട്. ഇക്കൂട്ടത്തിൽ ഇതൊക്കെ പറയാം, ഇത് നിങ്ങളോട് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ ഇത് മടക്കുകയും കൂടെ ചെയ്യാം. ഒരു ലോഡ് തുണിയാണ് ഇന്ന് അലക്കിയത്. നല്ല വെതറായിരുന്നു. അപ്പം നമ്മൾ പക്ഷെ ഡ്രയറിലിട്ട് ഉണക്കി പുറത്ത് ഇപ്പോഴും വെട്ടമൊക്കെ കാണുന്നുണ്ടെങ്കിലും ഉണ്ടല്ലോ, അത്ര നല്ലൊരു കാലാവസ്ഥയല്ല. തണുപ്പിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ തുടങ്ങി. നമ്മൾ നീണ്ട് പതുക്കെ വിന്റർ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇലയൊക്കെ ചെറുതായിട്ടൊക്കെ കളർ മങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഓട്ടമാണ്. അടിപൊളിയല്ലേ? നല്ല രസമാണ് ഓട്ടം കാണാൻ, ഭയങ്കര രസമാണ്. സോ ഇതെല്ലാം ഞാൻ മടക്കി വെക്കണം. എല്ലാവരുടെയും തുണികളില്ല, എന്ത് തുണികളുണ്ടെന്നറിയാമോ? പറ്റുമ്പോൾ ആഴ്ചയിൽ ഒന്നൊക്കെ ആയിരിക്കും വാഷ് ചെയ്യുന്നത്. പൊന്നുണ്ടായിരുന്നപ്പോഴേക്കും നമുക്ക് നല്ല രസമായിരുന്നു. അവള് ഒത്തിരി ഹെൽപ്പായിരുന്നു. എൻ്റെ കുഞ്ഞുണ്ടായിരുന്നപ്പോഴേക്കും അവളാണെങ്കിൽ ചോറ് വെക്കും, ഇവിടെ എല്ലാം ക്ലീൻ ചെയ്യും, ഒന്നും പറയണ്ട, എല്ലാം ചെയ്യുമായിരുന്നു. പാത്രം എല്ലാം കഴുകി എല്ലാം അവളാ ചെയ്യുന്നത്. അപ്പം ഞാനൊന്നും അറിഞ്ഞില്ല സത്യം പറഞ്ഞാൽ. ഈ തിരക്കിനിടയ്ക്ക് കുഞ്ഞുങ്ങൾ ഭയങ്കര അഡ്ജസ്റ്റ് ആയിരുന്നു. ഫുഡൊക്കെ നിനക്ക് അവർ തന്നെ എടുത്ത് കഴിക്കും, ഇല്ലെങ്കിൽ പൊന്നും ഉണ്ണിക്കൂട്ടൻ എടുത്ത് കൊടുക്കും, അല്ലെ അവർ ഭയങ്കര ഇതായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. ഞാനൊന്നും അറിഞ്ഞില്ല. ഇപ്പോൾ യൂണിയൻ പോയി കഴിഞ്ഞപ്പോഴേക്ക് ഈ പണിയെല്ലാം ഞാൻ വീണ്ടും ചെയ്യേണ്ടി വന്നിരിക്കുന്നു.
അങ്ങനെ എന്തായാലും സാരമില്ല. സോ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ കേട്ടോ. ഞാൻ ഡ്യൂട്ടിക്ക് പോയിട്ട് ഇപ്പോൾ ഒരു 3-4 മാസമായിട്ടുണ്ട് സത്യം പറയുകയാണെങ്കിൽ. അപ്പം എനിക്ക് ഡ്യൂട്ടി നമുക്ക് രജിസ്ട്രേഷൻ കീപ്പ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇത്ര മണിക്കൂർ 3 വർഷത്തിനുള്ളിൽ നമുക്ക് ഉണ്ടാവണം കേട്ടോ. അപ്പം അതിനു വേണ്ടി ഉള്ള ആ അവേഴ്സ്, മിനിമം അവേഴ്സേ ഉള്ളൂ, അത്രയും ചെയ്താൽ മതി. അപ്പോൾ അതൊക്കെ എനിക്ക് ചെയ്യാനുണ്ട്. ഇടയ്ക്ക് പറ്റുന്ന പോലെ ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം നമുക്ക് ആ വലിയ തിരക്ക് അങ്ങോട്ട് കുറഞ്ഞു, നമ്മുടെ ആ ഓണത്തിൻ്റെ തിരക്കെല്ലാം തീർന്നില്ല. ഇനിയിപ്പം നമുക്ക് കുറച്ച് ഡൗൺ ആയിരിക്കും. മുടിയുടെ കാര്യത്തിൽ നമ്മൾ നല്ല തിരക്കുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് സ്റ്റാഫ് ഉള്ളതുകൊണ്ട് എനിക്ക് അത്രയും ബുദ്ധിമുട്ട് വരുന്നില്ല. പിന്നെ ഇവിടെയുള്ള കേസുകളും അല്ല എനിക്ക് അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്ത കേസുകളോ അങ്ങനെ ഇങ്ങനെയൊക്കെ. എന്നാലും ഞാൻ ഇല്ലാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ഡീൽ ചെയ്യാറുണ്ട്, നമുക്ക് സമയം തികയാറില്ല എന്നാൽ പോലും. പക്ഷെ നമ്മൾ ഇനിയിപ്പം ദൈവം അനുഗ്രഹിച്ച് നമ്മൾ വലിയ കുറച്ചുകൂടെയൊക്കെ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബ്ലൗസിൻ്റെ ബിസിനസ് ഇപ്പോൾ നമുക്ക് UK മാത്രമേ ഉള്ളൂ. നമ്മൾ ഇങ്ങനെ പ്ലാനുകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ് നാട്ടിലൂടെ തുടങ്ങാൻ. കാരണം ഒരുപാട് എൻക്വയറീസ് നമുക്ക് നാട്ടിൽ നിന്നും വരുന്നുണ്ട് നമ്മുടെ കളക്ഷൻസ് കണ്ടിട്ട്. കാരണം നമ്മുടെ രീതിയിലത്തെ കളക്ഷൻസ് വേറെ സ്ഥലത്ത് കാണുന്നില്ലെന്ന് പറയുന്നവരുണ്ട്. അപ്പം കുറേ ഐറ്റംസ് നല്ല ക്ലാസി ആയിട്ടുള്ള പ്രൊഡക്ട്സ് ഒക്കെ കൊണ്ടുവരാമോ എന്നൊക്കെ ചോദിക്കുന്ന ഒത്തിരി പേരുണ്ട്. പിന്നെ ഒരു രസമെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിലുള്ളവരും നമ്മുടെ ഡ്രസ്സുകൾ വാങ്ങിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ നാട്ടിലോട്ട് അയച്ചു കൊടുത്തവരുണ്ട് കേട്ടോ. സോ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മൾ വലിയ പ്ലാനുകളൊക്കെ മനസ്സിലിടുന്നു. എല്ലാം ദൈവം നടത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു ഡ്യൂട്ടി ഞാനിപ്പം പിക്ക് ചെയ്തിട്ടുണ്ട്. ഈ മാസം ഒരു ഡ്യൂട്ടിയെങ്കിലും പോയി ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം ഇത്ര നാളായില്ലേ, ഇത്ര നാളായിട്ടുണ്ടല്ലോ ഡ്യൂട്ടിക്ക് പോകുമ്പോഴേക്ക് നമുക്ക് പെട്ടെന്ന് നമ്മൾ ചെല്ലുന്നിടം വരെയുള്ള പ്രശ്നമുള്ളൂ. ചെന്ന് കഴിയുമ്പോൾ നമ്മൾ ഓക്കെ ആയിരിക്കും. എന്നാൽ ഇത്ര നാളങ്ങോട്ട് ചെയ്യാതിരുന്നിട്ട് പിന്നെ ഒരു ഷിഫ്റ്റ് പോയി ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ചെറിയ ടെൻഷൻ ഇല്ലാതെ ഇല്ലാന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും പോവുക, പോയി കഴിയുമ്പോൾ ഓക്കെ ആയിരിക്കും, ഇച്ചിരി നേരത്തെ കാര്യമുള്ളൂ. സോ അങ്ങനെ പ്ലാൻ ഇടുന്നു. അങ്ങനെ കുറേ പ്ലാനുകൾ നമുക്കുണ്ട്. എന്ന് വെച്ചാൽ ഫ്യൂച്ചർ പ്ലാൻസ് കുറച്ചൊക്കെ ഉണ്ട്. എല്ലാം ദൈവം നടത്തട്ടെ. അപ്പം നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് കരുതുന്നു. ഒരു അടുത്ത മാസത്തോടുകൂടി നമ്മുടെ കാര്യം നാട്ടിൽ ബിസിനസ് തുടങ്ങുന്നതിനെ പറ്റി തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കാം. മോസ്റ്റ്ലി ഓൺലൈൻ തന്നെയായിരിക്കും. ഇപ്പം മുടിയുടെ ബിസിനസ് ചെയ്യുന്ന പോലെ തന്നെ ഓൺലൈൻ ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്. അതായിരിക്കും നമുക്ക് കൂടുതൽ കൺവീനിയൻറ്റ്. അതുകൊണ്ടാണ്. അപ്പം കൊണ്ടുവരുവാണെങ്കിൽ നമ്മൾ സൂപ്പർ പ്രൊഡക്ട്സ് മാത്രമേ ഉള്ളൂ. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യത്തുള്ളൂ. അത്ര നല്ല ഐറ്റംസ് നിങ്ങൾക്ക് തരാൻ പറ്റുമെങ്കിലേ ഉള്ളൂ. ഇപ്പം നമ്മുടെ ഓൺ പ്രൊഡക്ഷൻസ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ റോസ് സെലക്ഷൻ്റെ പേരിൽ നമ്മുടെ പ്രൊഡക്ട്സ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എക്സൈറ്റഡ് ആണ്, ടൂ മച്ച് എക്സൈറ്റഡ് ആണ്. ഇതിന് മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടാഗ് വെച്ചിട്ട് അങ്ങനെയൊന്നും നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പം നമ്മൾ നമ്മുടെ ടാഗ്സ് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. സോ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ താമസിക്കാതെ ആ പ്രൊഡക്റ്റ് മോസ്റ്റ് പ്രോബബ്ലി ഈ മാസത്തോടുകൂടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് കരുതുന്നത്. അപ്പം ഞാനിതൊന്ന് മടക്കി വെക്കട്ടെ. നിങ്ങളോട് മിണ്ടി മിണ്ടി ഇരുന്നാണ്ടല്ലോ എനിക്ക് ക്യാമറയുടെ മുന്നിൽ ഇരിക്കാൻ ഒരു ചിന്തകളുമില്ല. ഇപ്പം ഇത് മിണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ പലരും ചോദിക്കുന്ന സിബുക്കുട്ടൻ എന്തിയെന്നാണ്. അവൻ തലയും കുത്തിക്കിടന്ന് അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. നിഷേധിന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒരു രക്ഷയില്ല. കഴിഞ്ഞ ദിവസം കാണാതെ പോയി, അപ്പുറത്തെ വീട്ടിൽ പോയി കിടന്നുറങ്ങി അവൻ. എനിക്കത് അവരുടെ ഗ്യാരേജിൽ പോയി കിടന്ന് ഇലക്ട്രിക് ആണല്ലോ, ഒട്ടും സ്വരവും കേൾക്കത്തില്ല ഇതങ്ങനെ അടയുന്നതേ. അവൻ കിടന്നുറങ്ങിപ്പോയി കാണാൻ അവർ അറിഞ്ഞു പോലും കാണത്തില്ല ഇവൻ അതിനകത്ത് കയറി കിടക്കുന്നത്. എന്നെ എടുക്കാൻ ചെറുക്കനെ കൊണ്ട്. പക്ഷെ നമ്മളല്ലേ ടെൻഷൻ അടിക്കുന്നത്. അതുകൊണ്ട് ഒരു ദിവസം മുഴുവൻ ഫുഡ് കഴിച്ചില്ല. ഞാൻ നോക്കിയിരുന്ന് കണ്ടില്ല. എപ്പോഴെനിക്ക് തോന്നി എവിടെയോ പണി കിട്ടിയെന്ന്.
അപ്പോൾ ഇനി ഒരുപാട് പരിപാടികളുണ്ട്. ഞാൻ വർത്താനം പറഞ്ഞിരുന്നിരുന്നത് സമയം പോകുന്ന അറിയത്തില്ല. തീർക്കട്ടെ.
ശരിക്കും പറഞ്ഞാൽ വീട്ടിലുള്ള ഈ ഓഫീസ് വർക്ക് അത്ര എളുപ്പമല്ല. കമ്പ്യൂട്ടറും ഫോണും എല്ലാം ആയിട്ട് ഇങ്ങനെ കിടന്നുകൊണ്ട് ഉരുളുക എന്ന് പറയുന്നത് അത്ര സുഖമല്ല. നേഴ്സിംഗ് ജോലി എന്ന് വെച്ചാൽ പണി ചെയ്തിട്ട് വീട്ടിൽ വരെ, ഇതങ്ങനെയല്ലല്ലോ. ബിസിനസ് എന്ന് പറയുന്നത് നമ്മളെപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കണം. അപ്പോൾ എന്തായാലും ഒന്ന് ഒരു റിഫ്രഷ്മെൻറ്റിന് ഞാനിതുപോലെ നടക്കാറുണ്ട് കേട്ടോ. എന്നുള്ള പരിപാടി അധികം ദൂരമൊന്നും പോകത്തില്ല കേട്ടോ. നമ്മുടെ ഇവിടുന്ന് ജസ്റ്റ് ഒരു മെയിൻ റോഡ് വരെ ജസ്റ്റ് ആ എൻട്രി വരെ ഒന്ന് എത്തി നോക്കിയിട്ട് തിരിച്ച് നടക്കുക. അതൊരു സുഖമാണ്. കാലുമൊക്കെ ഒന്നാനങ്ങും ഈ ഫ്രഷ് എയറൊക്കെ എടുക്കുമ്പോൾ ഒരു സുഖം. അപ്പുറത്തെ ഇപ്പുറത്തെയും പൂച്ചകളെ ആരെങ്കിലും നമ്മുടെ നെയ്ബേഴ്സിനെ കണ്ട് അവരോടൊരു ഹായ് ഒക്കെ പറഞ്ഞിട്ട് അത്ര ഒക്കെ ഉള്ളൂ. അല്ല വലിയ വലിയ കാര്യമൊന്നുമില്ല. സിമ്പിളായിട്ട് നടന്നിട്ട് തിരിച്ചു പോരും. ഇവർക്കൊക്കെ അറിയാവുന്നതാണ് ഞാൻ ഇതിലേക്കൂടെ നടക്കുന്നത്. ആ തിരിച്ചു അതേ പോയാലും സ്പീഡിലാണ് ഞാൻ ദേ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. പുറത്തോട്ട് നോക്കുമ്പോൾ വെട്ടമുണ്ടെങ്കിൽ നമ്മൾ ക്യാമറയിൽ എടുത്തുകൊണ്ടല്ലോ കുറച്ച് വൈകിട്ടുണ്ട് കേട്ടോ. സമയമൊക്കെ വൈകി. എന്തായാലും വീട്ടിൽ വന്നു. ഇനിയിപ്പോൾ പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. എല്ലാവരും ഒന്ന് ഫ്രഷായി ഇനി വല്ലതൊക്കെ കഴിച്ചിട്ട് കിടക്കാനുള്ള സമയമൊക്കെ ഉള്ളൂ. ഇവിടെ വന്നെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് കിടക്കുന്നതിന് മുന്നേ എല്ലാം ഒന്ന് ഇച്ചിരി ഒന്ന് വൃത്തിയായിട്ട് കിടക്കുന്നത് എനിക്കൊരു ഇഷ്ടമാണ്. അപ്പോൾ പുറത്തെ ഡോറുകളും കാറ്റ് കയറാൻ വേണ്ടി തുറന്നിട്ടെല്ലാ ജനലും ഡോറുകളും എല്ലാം ഒന്ന് അടച്ച് ഒരു സമയമായി കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ചെയ്ത് കഴിയുമ്പോഴേക്കൊരു ആശ്വാസമായി. അങ്ങനെ എന്തായാലും ഇന്നത്തെ വീഡിയോ വലിയ കാര്യമുള്ള കാര്യമൊന്നും ഇല്ലായിരുന്നു. എന്തായാലും മുട്ടക്കറി സൂപ്പറാണ് കേട്ടോ, നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വാച്ച് ചെയ്തതിന് ഒരുപാട് ഒരുപാട് സന്തോഷം. നമുക്ക് വീണ്ടും നല്ല നല്ല വിശേഷങ്ങളുമായിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും take care. Thank you so much. Bye.